സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2 ദിവസം മുമ്പ് സ്കൂൾ ഗ്രൂപ്പിൻ്റെ ചതിയെ പറ്റിയിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിനൊരുപാട് ആൾക്കാർ നല്ല രീതിയിൽ പ്രതികരിച്ചിരുന്നു. ഒരുപാട് ആൾക്കാർ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിരുന്നു. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് മെസ്സേജ് വന്ന് കിടപ്പുണ്ട്. പിന്നെ ഒരാളെനിക്ക് ഒന്ന് രണ്ട് ആൾക്കാർ അവരുടെ സ്റ്റോറി ഇത് നിങ്ങൾ മറ്റുള്ളവരെ അറിയിക്കണം എന്ന് പറഞ്ഞിട്ട് അയച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് എനിക്ക് വളരെയധികം എന്താ പറയേണ്ടത്, ഒരു വിഷമത്തോടു കൂടിയുള്ള ഒരു സ്റ്റോറിയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. പാലക്കാടുള്ള വിനോദ് എന്ന് പറയുന്നൊരു പ്രവാസിയുടെ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. വിനോദ് 18 വർഷത്തോളമായിട്ട് ഗൾഫിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ പാലക്കാട് നല്ല ഒരു സ്ഥലത്ത് തന്നെ അദ്ദേഹം ഒരു 8 സെൻറ്റ് സ്ഥലവും ഒരു വീടുമൊക്കെ സ്വന്തമാക്കിയിരുന്നു ഈ 18 വർഷം കൊണ്ട്. വലിയ ജോലിയൊന്നുമല്ല, ചെറിയ ലേബർ പണിയാണ്. അതുകൊണ്ട് തന്നെ 18 വർഷം വേണ്ടി വന്നു അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പിന്നെ സ്ഥലവും കുറച്ച് വീടും സ്വന്തമാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോഴേകദേശം ഒരു 20-25 ലക്ഷം രൂപയുടെ മുതലുണ്ടെന്നാണ് വിനോദ് പറയുന്നത്. അങ്ങനെ വളരെയധികം സന്തോഷകരമായി വിനോദിൻ്റെ ഭാര്യയും 2 മക്കളും വിനോദിൻ്റെ അമ്മയുമാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. വളരെ സന്തോഷകരമായിട്ട് ജീവിതം മുന്നോട്ട് പോകുമ്പോഴാണ് ഈ 2016 കൂടിയിട്ട് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ഇതുപോലെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ, അവർ പഠിച്ച സ്കൂളിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ചേരുന്നത്. അങ്ങനെ വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ട് അവർ ചാറ്റിങ്ങായി, പിന്നെ ഇതായി, അങ്ങനെയൊക്കെ ആയി. പിന്നെ ആ വീട്ടിൽ പ്രശ്നങ്ങളാകാൻ തുടങ്ങി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ കാര്യമൊന്നും മര്യാദയ്ക്ക് ഭാര്യ നോക്കുന്നില്ല. ഭാര്യ ഏത് സമയത്തും ഈ മൊബൈലിൽ തന്നെ, അതായത് മൊബൈലിൽ തന്നെ ചാറ്റിങ് ചാറ്റിങ് ചാറ്റിങ്, ഒരു സ്ഥലത്തും അടങ്ങി നിൽക്കാൻ കഴിയാത്തൊരു ഇത്. അതായത് ഈ വിനോദ് എന്ന് പറയുന്ന വ്യക്തി ലീവിന് പോകുമ്പോൾ മാത്രം സ്വകാര്യമായിട്ട് വാട്സാപ്പ് ഉപയോഗിക്കും, അല്ലാത്തപ്പോൾ ഫുൾ ടൈം വാട്സാപ്പിലായി. അങ്ങനെ അമ്മായി അമ്മയും മരുമോളും ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു പ്രശ്നം പൊട്ടിപ്പുറപ്പെട്ടു എന്നുള്ളതാണ്. 2017 ആദ്യത്തെ പ്രശ്നം പൊട്ടിപ്പുറപ്പെട്ടു. അതായത് ഭയങ്കര വഴക്കായിരുന്നു ഈ വാട്സാപ്പിനെ ചൊല്ലിയിട്ട്. പക്ഷേ മകള് അപ്പോൾ തന്നെ ഭാര്യ അപ്പോൾ തന്നെ ഭർത്താവിനെ വിളിച്ചു പറഞ്ഞു, നിങ്ങളുടെ അമ്മയുടെ കൂടെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല, നിങ്ങളുടെ അമ്മ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടില്ലാത്ത പരാതികൾ. അതായത് ഇദ്ദേഹം കല്യാണം കഴിച്ചു കൊണ്ടുവന്നിട്ട് ഏകദേശം 11 വർഷത്തോളമായിട്ടുണ്ട്. ആ 11 വർഷത്തിലും കേൾക്കാത്ത പരാതികളാണ് പിന്നെ അങ്ങ് കേട്ടത്. അതായത് ഒരു അമ്മയും മകളും എങ്ങനെയാണ് അതുപോലെയാണ് ഈ വിനോദിൻ്റെ ഭാര്യയും വിനോദിൻ്റെ അമ്മയും സഹകരിച്ചു പോകുന്നത്. അതൊക്കെ പൊളിഞ്ഞടുങ്ങി എന്നുള്ളതാണ്. എല്ലാം ഈ വാട്സാപ്പ് നിമിത്തം, ഈ സ്കൂൾ ഗ്രൂപ്പ് നിമിത്തം, അവിടത്തേക്കുള്ള മെസ്സേജുകൾ അയക്കുന്നതും അവിടെ കോൾ ചെയ്യുന്നതുമുള്ള നിമിത്തം കൊണ്ട് മാത്രം. അങ്ങനെ ഈ വിനോദിൻ്റെ അമ്മ ഏതായാലും ഇനിയിപ്പോൾ ഇവൾ സ്വന്തം ജീവിക്കട്ടെ, എനിക്ക് വയ്യ എന്ന് പറഞ്ഞിട്ട് ആ മകനെയും അറിയിച്ചിട്ട് നേരെ മകളുടെ വീട്ടിൽ പോയിട്ട് താമസിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഭാര്യയും 2 മക്കളും ഒറ്റയ്ക്കായി ആ വീട്ടിൽ. എന്നാൽ ഭാര്യ നല്ല സന്തോഷത്തിലായി, കാരണം ഇനി ആരെയും പേടിക്കണ്ടല്ലോ.
അങ്ങനെ ഇരിക്കെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ വിനോദ് ലീവിന് വന്നു. ലീവിന് വന്നപ്പോൾ അവളുമായിട്ട് സംസാരിച്ച് അവൾ പറഞ്ഞു ഒരു പ്രശ്നവുമില്ല, കാരണം വേറെ പ്രശ്നമൊന്നുമില്ല, വേറെ ലൈനോ കാര്യങ്ങളോ ഒന്നുമില്ല, ഇവളുടെ ഒറ്റ പ്രശ്നമേ ഉള്ളൂ. അതായത് ഒരുപാട് കൂട്ടുകാരുണ്ട് ഈ പിന്നെ വാട്സാപ്പ് ഗ്രൂപ്പിൽ, എല്ലാ 10ാം ക്ലാസ്സിലെ എല്ലാ ഡിവിഷനിലെ ആൾക്കാരും ഉണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരുമായിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ അങ്ങോട്ട് വിളിച്ചിട്ട് ചാറ്റ് ചെയ്യും. അതാണ്, ആരെങ്കിലും മിണ്ടാതിരുന്നിട്ടുണ്ടെങ്കിൽ അവരെ പേര് വിളിച്ചു കൊണ്ടുവന്നിട്ട് ഇവള് ഒരു അരമണിക്കൂർ ചാറ്റ് ചെയ്യും. അതാണ് സ്വഭാവം, അല്ലാതെ ലൈനോ കാര്യങ്ങളോ ഒന്നുമില്ല ആ പാവത്തിന്. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോഴേ പിന്നെ വിനോദിൻ്റെ വലിയൊരു ഫോണ് വരികയാണ്. വിനോദിനോട് പറഞ്ഞു, ഭാര്യ പറഞ്ഞു, എനക്കൊരബദ്ധം പറ്റി. എന്താ പ്രശ്നം ചോദിച്ചു. വിനോദ് പെട്ടെന്ന് പോയതെന്ന് പറഞ്ഞാൽ പ്രേമത്ത് കുടുങ്ങി എന്നുള്ളതാണ്. വിനോദ് പിന്നെ പറഞ്ഞു, എന്നാ അബദ്ധം എന്താണ് എന്നാന്ന് വെച്ച് ചോദിച്ചു. എന്നേ പറഞ്ഞു, നിങ്ങളൊന്നിങ്ങോട്ട് വരുമോ എന്ന് ചോദിച്ചു. വിനോദ് അപ്പാടെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലാത്ത പൈസ ഉണ്ടാക്കിയിട്ട് എങ്ങനെയല്ലോ കൂടിയിട്ട് കാലേ കയ്യെ പിടിച്ച് ഒരു 15 ദിവസത്തെ ലീവിന് നാട്ടിലേക്ക് വന്നു. നാട്ടിലേക്ക് വന്ന വിനോദ് പക്ഷേ ഭാര്യയ്ക്ക് പ്രേമോ കാര്യങ്ങളോ ഒന്നുമില്ല. വിനോദ് അതന്നെ പ്രതീക്ഷിച്ചത്, ഇവളെവിടെയോ ഒളിച്ചോടാൻ നിൽക്കുകയാണ്, ഇനി ഞാൻ ഒരിക്കലും ഗൾഫിലേക്ക് വരേണ്ടി വരില്ല, ഞാൻ ഒരിക്കലും തൻ്റെ മക്കളെ വിട്ട് ഇവളെ കൂടെ കൊടുക്കില്ല എന്നൊക്കെയുള്ള തീരുമാനം ഇങ്ങനെ ഫ്ലൈറ്റിൽ നിന്ന് ഏകദേശം എനിക്ക് തോന്നുന്നത് കോഴിക്കോട് എത്തുന്നത് വരെ ഇത് തന്നെയാണ് ചിന്തിച്ചത് എന്നുള്ളതാണ്. മക്കളെ ഒരിക്കലും വിട്ടുകൊടുക്കില്ല, മക്കളെ ഒരിക്കലും വിട്ടുകൊടുക്കില്ല, അവൾ പൊക്കോട്ടെ എന്നുള്ള തരത്തിൽ. ഏതായാലും നാട്ടിലെത്തിയിട്ട് ഭാര്യ പറഞ്ഞു, അങ്ങനെയുള്ള ഒരു കുഴപ്പമില്ല, നിങ്ങൾ എന്തിനാ ഇങ്ങനെ കാണാപ്പുറം വായിക്കുന്നത്? അവൾ ഭയങ്കര ഇതിലാണുള്ളത്, ഭയങ്കര ധൈര്യത്തിൽ തന്നെയാണ്. സ്വകാര്യമായിട്ട് പറഞ്ഞ്, നമ്മുടെ ആധാരം എൻ്റെ കൂടെ പഠിച്ച രതീഷ് കൊണ്ടുപോയിട്ടാണ് ഉള്ളത്, ഓൻ തിരിച്ചു തന്നിട്ടില്ല എന്ന് പറഞ്ഞു. ഇയാൾ ശരിക്കും ഞെട്ടിത്തരിച്ചു പോയായിരുന്നു. കാരണം ഇദ്ദേഹം അവിടെ മരുഭൂമിയിൽ പണിയെടുക്കുമ്പോൾ ഇവിടെ ഒരുപാട് പൈസക്ക് ആവശ്യമുണ്ട്. എന്നിട്ടും ഇദ്ദേഹം ആധാരം പണയം വെച്ചിട്ട് ഒരു രൂപ പോലും ലോൺ എടുക്കാത്തൊരു മനുഷ്യനാണ്. ആ മനുഷ്യൻ്റെ ആധാരമാണ് മറ്റൊരുത്തൻ കൊണ്ടുപോയിട്ട് ബാങ്കിൽ പണയം വെച്ചിട്ട് 10 ലക്ഷത്തോളം രൂപ എടുത്തിരിക്കുന്നത്. ഇദ്ദേഹം ശരിക്കും അവിടെ നിന്ന് തകർന്ന് തരിപ്പണായി പോയി. ഇതിലും നല്ലത് അവൾ ഒളിച്ചോടുന്നയാന്ന് വരെ വിചാരിച്ചു പോയി ഇയാൾ. കാരണം അത്രത്തോളം വിഷമം വന്നു ഇയാൾക്ക്. ശരിക്കും ഇയാൾ അവിടെ കിടന്നിട്ട് പിന്നെ ഒരു പെരുമാറിലങ്ങ് പെരുമാറി എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഭയങ്കര പ്രശ്നമായി. ഇവളുടെ വീട്ടിൽ നിന്ന് ഇവളെ ആങ്ങളമാരും അവരൊക്കെ വന്നു. അവർക്കൊക്കെ ഭയങ്കര ദേഷ്യവും ഇതൊക്കെയായിരുന്നു. അങ്ങനെ എന്താ പറയണ്ടോ, അവിടെ വലിയൊരു പിന്നെ ഇഷ്യൂ തന്നെയായി എന്നുള്ളതാണ്. ഏതായാലും ഈ രതീഷിനെ പോയി കണ്ടു. രതീഷിനോട് ചോദിച്ചു. രതീഷ് ഇവളുടെ കൂടെ പഠിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ രതീഷ് പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ നിൻ്റെ വീട്ടിൻ്റെ ആധാരം ഒന്ന് തരുമോ, എനിക്ക് കുറച്ച് കടമുണ്ട്, അതൊന്ന് വീടാൻ വേണ്ടിയിട്ട് എൻ്റെ ബിസിനസ് ഒന്ന് ലെവലായി കഴിഞ്ഞാൽ നിനക്ക് ഈ പൈസ തരാം, ഭർത്താവ് അറിയണ്ട, ഒരു 2-3 മാസം കൊണ്ട് നിൻ്റെ ആധാരം നിനക്ക് തിരിച്ചു കൊണ്ട് തരാം എന്നുള്ള ഇതിൽ ഈ രതീഷ് വന്നിട്ട് ഇവരെ പറ്റിക്കുകയാണ് ചെയ്തത്. പക്ഷേ രതീഷിന് കൊടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്കൂളിൽ പഠിക്കുമ്പോഴേ ഈ രതീഷിനോട് ചെറിയൊരു ഇഷ്ടം ഇവൾക്കുണ്ടായിരുന്നു, രതീഷിന് ഇങ്ങോട്ടും ഉണ്ടായിരുന്നു. അപ്പം അത് രണ്ടാളും കൂടിയിട്ട് തമ്മിൽ പുതുക്കി എന്നുള്ളതാണ്. അത് പുതുക്കി എന്ന് വിചാരിച്ചിട്ട് ഇവർ രണ്ടുപേരും വേറൊരു പരിപാടിക്കോ വേറെ ഒന്നിനും പോയിട്ടൊന്നുമില്ല.
പക്ഷേ ഞാൻ രതീഷിനോടുള്ള ആ ഒരു ഇഷ്ടം കൊണ്ട് ഇവരെ ആധാരമെടുത്ത് കൊടുത്തു. അങ്ങനെ വലിയൊരു കടക്കണിയിൽ അങ്ങനെ ഇവർ പെട്ടു എന്നുള്ളതാണ്. എന്തിനധികം പറയുന്നത്, രതീഷിൻ്റെ ബിസിനസ്സാണെങ്കിൽ പൊളിഞ്ഞ് കുത്തുവാളി എടുത്തു. അത് അന്വേഷിച്ച് നോക്കുമ്പോഴേക്ക് അവനെ സ്വന്തമായിട്ട് സ്ഥലം പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ്. അതായത് ഒന്നുമില്ലാത്തൊരു വ്യക്തി. അവനെ കൊണ്ട് ഒരിക്കലും 10 ലക്ഷം രൂപ അടച്ചു തീർക്കാൻ പറ്റുന്ന ഇത് ഇവരുടെ ഭർത്താവിന് തോന്നിയില്ല. എന്ത് ചെയ്യാനെന്ന് അറിയാതെ അദ്ദേഹം ഇതായിട്ട് നിന്നു എന്നുള്ളതാണ്. അവസാനം എങ്ങനെയൊക്കെയോ കൂടിയിട്ട് ആരുടെയൊക്കെയോ കാലേ കയ്യെ പിടിച്ച് 10 ലക്ഷം രൂപ കൊണ്ടുപോയിട്ട് ബാങ്കിൽ അടച്ചു കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം ആ വീടും പറമ്പും വിറ്റ് മറ്റൊരു സ്ഥലത്തേക്ക് മാറി എന്നുള്ളതാണ്. അതായത് ആ വീടും പറമ്പും മോഹിച്ചെടുത്ത വീട്, അത്രയും കഷ്ടപ്പെട്ടെടുത്ത വീട്, 5 സെൻറ്റ് സ്ഥലവും മറ്റൊരു വീടും വാങ്ങിച്ചിട്ട് 15 ലക്ഷത്തിനെക്കാറ്റം വാങ്ങിച്ചിട്ട് അങ്ങോട്ട് മാറി. കാരണം വേറൊരു ഗതിയുമില്ല അദ്ദേഹത്തിന്. അദ്ദേഹത്തിന് ഇനി അധ്വാനിച്ചിട്ട് ഒരിക്കലും ഈ പൈസ വീടാൻ കഴിയുമെന്ന് തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അങ്ങനെ വളരെ വിഷമത്തോടു കൂടിയിട്ട് ഭാര്യയുടെ വാട്സാപ്പ് ചാറ്റിൻ്റെ പ്രശ്നത്തിൽ മാത്രം പെട്ടുപോയ ഒരു വ്യക്തിയാണ് ഈ വിനോദ് കുമാർ. അപ്പോൾ ഇതുപോലെ നിരവധി വിനോദ് കുമാർ ഇനിയും ഉണ്ടാകാം. അപ്പോൾ വിനോദ് കുമാറിൻ്റെ ഇതുപോലെയുള്ള വിനോദ് കുമാറുകളുടെ ഭാര്യമാർ വളരെയധികം സൂക്ഷിക്കണം. നിങ്ങളുടെ ഭർത്താവ് അറിയാതെ ഒരു സംഗതി പോലും നിങ്ങൾ കൊടുക്കരുത്. കാരണം ഇന്നത്തെ കാലത്ത് ഒരാളെ പോലും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. സ്വന്തം കൂടപ്പറപ്പിനെ പോലും വിശ്വസിക്കാൻ കഴിയില്ല. കാരണം എപ്പോഴും ചതിച്ചു എന്ന് ചോദിച്ചാൽ മതി. അതുപോലെ ചില ആൾക്കാരൊക്കെ ഈ ജാമ്യം നിൽക്കുന്ന പരിപാടിയുണ്ട്. ഇതിൽ കൂടുതൽ അബദ്ധം വേറെയൊന്നുമില്ല. കാരണം നിങ്ങളെ ആരെങ്കിലും പിടിച്ച് ജാമ്യം നിർത്തിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും അദ്ദേഹം പൈസ അടക്കൂല. അപ്പോൾ അവിടെ നിങ്ങൾ പെടുന്നത് നിങ്ങൾ തന്നെയാണ്. അപ്പോൾ ഓരോ ചുവടും നമ്മൾ വളരെയധികം സൂക്ഷിച്ചു വെക്കണം ഇന്നത്തെ കാലത്ത്. കാരണം ചതി ഏലൂട്ടിയാ വരുന്നതെന്ന് പറയാൻ പറ്റൂല. പണ്ടത്തെ പോലെ ആത്മാർത്ഥതയൊന്നും ഇന്നത്തെ ജീവിതത്തിലില്ല. ഇന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പപ്പോ കണ്ട് മറന്നു. അതാണ് ഇന്നത്തെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ സഹോദരങ്ങൾക്കോ നിങ്ങളുടെ കൂട്ടുകാർക്കോ ആർക്കെങ്കിലും ഇതുപോലെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ പറയാവുന്നതാണ്. നന്ദി, നമസ്കാരം.